ശാസ്ത്രത്തിന്റെ മറ്റു ഭാഗങ്ങളെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് റീബട്ടിൽ ഞാൻ കൈകാര്യം ചെയ്യും, സമയം അനുവദിച്ചാൽ. മറ്റു ഭാഗത്തോടും എനിക്ക് നീതി പുലർത്തേണ്ടതുണ്ട്. ബൈബിൾ ശാസ്ത്രത്തിന്റെ വെളിച്ചത്തിൽ എന്നതിനെക്കുറിച്ച് തുടക്കത്തിൽ ഞാൻ പറഞ്ഞു. ഖുർആൻ പറയുന്നു, സൂറ റഅദിൽ നിരവധി വെളിപാടുകൾ നാം അവതരിപ്പിച്ചിട്ടുണ്ട്. പേരെടുത്ത് നാലെണ്ണമാണ് പറഞ്ഞിരിക്കുന്നത്: തൗറാത്ത്, സബൂർ, ഇൻജിൽ, ഖുർആൻ. മൂസ പ്രവാചകന് നൽകിയ വെളിപാടാണ് തോറ. ദാവീദിന് നൽകിയ വെളിപാടാണ് സബൂർ. യേശുവിന് നൽകപ്പെട്ട വെളിപാടാണ് ഇഞ്ചിൽ. അവസാനത്തെ വെളിപാടാണ് ഖുർആൻ. അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബിക്കാണത് അവതരിച്ചത്. എല്ലാവർക്കും ഞാൻ വ്യക്തമാക്കി തരികയാണ്, ക്രിസ്ത്യാനികൾ ദൈവിക വചനമെന്ന് വിശ്വസിക്കുന്ന ബൈബിൾ അല്ല മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന ഇഞ്ചിൽ. ഇത് പ്രവാചകനായ യേശുവിന് അവതരിച്ചതല്ല. ഈ ബൈബിളിൽ ദൈവിക വചനങ്ങളുണ്ടാകാം. ഇതിൽ പ്രവാചക വചനങ്ങളുമുണ്ട്, ചരിത്രകാരന്മാരുടെ വചനങ്ങളുമുണ്ട്. ഇതിൽ അബദ്ധങ്ങളുണ്ട്, അശ്ലീലങ്ങളുണ്ട്, കൂടാതെ എണ്ണമറ്റ ശാസ്ത്രാബദ്ധങ്ങളും. ബൈബിളിൽ ശാസ്ത്ര സൂചനകളുണ്ടെങ്കിൽ അതിന് സാധ്യതയുണ്ട്. എന്തുകൊണ്ടെന്നാൽ ബൈബിളിൽ ദൈവിക വചനങ്ങളുടെ ഭാഗങ്ങളുമുണ്ട്. പക്ഷേ ശാസ്ത്രാബദ്ധങ്ങളെക്കുറിച്ച് എന്താണ്? അശാസ്ത്രീയ കാര്യങ്ങളെക്കുറിച്ച് എന്താണ്? നിങ്ങൾക്കത് ദൈവത്തിൽ ആരോപിക്കാൻ പറ്റുമോ? ക്രൈസ്തവ സഹോദരി സഹോദരന്മാരോട് എനിക്ക് വ്യക്തമാക്കാനുള്ളത്, ബൈബിളും ശാസ്ത്രവും എന്ന എന്റെ ഈ അവതരണത്തിന്റെ ഉദ്ദേശം ക്രൈസ്തവരുടെ വികാരം വ്രണപ്പെടുത്താനല്ല. എന്റെ അവതരണത്തിൽ നിങ്ങളുടെ വികാരം വ്രണപ്പെടുമെങ്കിൽ മുൻകൂറായി ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. ദൈവിക വെളിപാടിൽ ശാസ്ത്ര അബദ്ധങ്ങൾ ഉണ്ടാകില്ല എന്ന് ചൂണ്ടിക്കാട്ടലാണ് എന്റെ ഉദ്ദേശം. യേശുക്രിസ്തു പറഞ്ഞതുപോലെ നിങ്ങൾ സത്യം അന്വേഷിക്കുക, സത്യം നിങ്ങളെ വിമോചിതരാക്കും. പഴയ നിയമവും പുതിയ നിയമവും നമ്മുടെ അടുത്തുണ്ട്. ഇപ്പോൾ നിങ്ങൾ പിന്തുടരേണ്ടത് അന്തിമ സുവിശേഷമാണ്. അതാണ് വിശുദ്ധ ഖുർആൻ. ഡോക്ടർ വില്യം കാമ്പലിനെ പറ്റിയാണെങ്കിൽ അദ്ദേഹം ബൈബിളും ഖുർആനും ശാസ്ത്രത്തിന്റെയും ചരിത്രത്തിന്റെയും വെളിച്ചത്തിൽ എന്നൊരു ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു മെഡിക്കൽ ഡോക്ടറാണ്. അദ്ദേഹത്തിനോടൊരു ഔപചാരികത എനിക്ക് ആവശ്യമില്ല. മറ്റു ക്രൈസ്തവ സഹോദര സഹോദരിമാരെ പറ്റിയാണെങ്കിൽ എന്റെ അവതരണത്തിൽ നിങ്ങളുടെ വികാരം വ്രണപ്പെടുന്നുവെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. ആധുനിക ശാസ്ത്രത്തെക്കുറിച്ച് ബൈബിൾ പറയുന്നത് എന്തെന്ന് നമുക്ക് വിശകലനം ചെയ്യാം. ആദ്യമായി ജ്യോതിശാസ്ത്രത്തെ നമുക്ക് കൈകാര്യം ചെയ്യാം. പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം പറയുന്നത്, ആദിയിൽ സർവശക്തനായ ദൈവം 6 ദിവസങ്ങളിലായി ആകാശഭൂമി സൃഷ്ടിച്ചു. പിന്നീട് പ്രഭാതത്തെയും പ്രദോഷത്തെയും പറ്റി പറയുന്നു. 24 മണിക്കൂർ ദിവസത്തെ അവലംബമാക്കിയാണത്. ഇന്ന് ശാസ്ത്രജ്ഞന്മാർ നമ്മോട് പറയുന്നത് 24 മണിക്കൂർ പോലത്തെ 6 ദിവസം കൊണ്ട് പ്രപഞ്ചം സൃഷ്ടിക്കാൻ കഴിയില്ല എന്നാണ്. 6 അയ്യാമുകളെപ്പറ്റി ഖുർആനും പറയുന്നുണ്ട്. ഏകവചനത്തിൽ അറബി പദം യൗം എന്നാണ്. അതിന്റെ ബഹുവചനം അയ്യാം. എന്നാൽ 24 മണിക്കൂറുള്ള ഒരു ദിവസം എന്നല്ല ഇതിനർത്ഥം. മറിച്ച് വളരെ ദീർഘകാലം, യൗമ, ദശകം. പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടത് 6 ദീർഘകാലഘട്ടങ്ങളിലായിട്ടാണെന്ന് പറയുന്നതിൽ ശാസ്ത്രജ്ഞർക്ക് വിയോജിപ്പില്ല. ബൈബിളിൽ ഉൽപ്പത്തി 1:3-5 വരെ പറയുന്നു, പ്രകാശം ആദ്യ ദിനത്തിൽ സൃഷ്ടിക്കപ്പെട്ടു എന്നത്.
പ്രകാശത്തിന്റെ കാരണങ്ങൾ, നക്ഷത്രങ്ങൾ, സൂര്യൻ തുടങ്ങിയവ നാലാം ദിവസമാണ് സൃഷ്ടിക്കപ്പെട്ടത്. പ്രകാശത്തിന് ശേഷം നാലാമത്തെ ദിവസം എങ്ങനെയാണ് പ്രകാശത്തിന്റെ ഉറവിടം സൃഷ്ടിക്കപ്പെടുന്നത്? പ്രകാശത്തിന് ശേഷം അത് ഒന്നാമത്തെ ദിവസം ഉണ്ടാവുകയും ചെയ്തു. ഇത് അശാസ്ത്രീയമാണ്. കൂടാതെ ബൈബിൾ പറയുന്നു, ഉൽപ്പത്തി 1:9-13, ഭൂമി മൂന്നാമത്തെ ദിവസമാണ് സൃഷ്ടിക്കപ്പെട്ടതെന്ന്. ഭൂമിയില്ലാതെ എങ്ങനെയാണ് രാപ്പകലുകൾ ഉണ്ടാകുന്നത്? രാപ്പകലുകൾ ഭൂമിയുടെ കറക്കത്തെ ആശ്രയിച്ചിരിക്കുകയാണ്. ഭൂമി സൃഷ്ടിക്കുന്നതിന് മുൻപ് എങ്ങനെയാണ് രാവും പകലും? ഉൽപ്പത്തി 1:9-13, മൂന്നാമത്തെ ദിവസം ഭൂമി സൃഷ്ടിച്ചു. ഉൽപ്പത്തി 1:14-19 പറയുന്നു, നാലാമത്തെ ദിവസം സൂര്യനെയും ചന്ദ്രനെയും സൃഷ്ടിച്ചു. ഇന്ന് ശാസ്ത്രം നമ്മോട് പറയുന്നു, ഭൂമി സൂര്യന്റെ ഭാഗമാണ്. സൂര്യന് മുമ്പ് ഇതുണ്ടാവുക സാധ്യമല്ല. ഇത് അശാസ്ത്രീയമാണ്. ബൈബിൾ പറയുന്നു, ഉൽപ്പത്തി 1:11-13, ചെടികൾ, സസ്യലതാദികൾ, മരങ്ങൾ എന്നിവയെല്ലാം മൂന്നാമത്തെ ദിവസമാണ് സൃഷ്ടിച്ചതെന്ന്. കൂടാതെ സൂര്യൻ സൃഷ്ടിക്കപ്പെട്ടത് ഉൽപ്പത്തി 1:14-19 പറയുന്നത് നാലാമത്തെ ദിവസമെന്നാണ്. സൂര്യപ്രകാശമില്ലാതെ എങ്ങനെ അവ അതിജീവിക്കും? ബൈബിൾ പറയുന്നു 1:16, ദൈവം രണ്ട് വലിയ പ്രകാശത്തെ സൃഷ്ടിച്ചെന്ന്. വലിയ പ്രകാശം സൂര്യൻ പകലിനെ ഭരിക്കുന്നു, കുറഞ്ഞ പ്രകാശമുള്ള ചന്ദ്രൻ രാവിനെയും ഭരിക്കുന്നു. യഥാർത്ഥത്തിൽ പരിഭാഷ ഹീബ്രു പ്രതി നിങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഇത് വിളക്കെന്നാണ്. വിളക്കിന് സ്വയം പ്രകാശമുണ്ട്. ഇത് വളരെ വ്യക്തമായി നിങ്ങൾക്കറിയാൻ പറ്റും. ഈ രണ്ട് വചനങ്ങൾ വായിച്ചാൽ ഉൽപ്പത്തി 1:16, 17, 17-ാമത്തെ വചനം പറയുന്നത് സർവശക്തനായ ദൈവം അതിനെ താരനിബിഡമായ ആകാശത്ത് വെച്ചു, ഭൂമിക്ക് വെളിച്ചം നൽകാൻ. ഇത് സൂചിപ്പിക്കുന്നത് സൂര്യനും ചന്ദ്രനും സ്വയം പ്രകാശമുണ്ടെന്നാണ്. ഇത് നമുക്കിന്നറിയാവുന്ന ശാസ്ത്രയാഥാർത്ഥ്യങ്ങളോട് വൈരുദ്ധ്യം പുലർത്തുന്നു. ചില ആളുകൾ ന്യായീകരിക്കാൻ ശ്രമിക്കാറുണ്ട്. അവർ പറയുന്നത് ബൈബിളിൽ പറയുന്ന 6 ദിവസം എന്നത് യുഗങ്ങൾ എന്നാണ്. ഖുറാനിലേതുപോലെ നീണ്ട കാലഘട്ടം 24 മണിക്കൂറുള്ള 6 ദിവസങ്ങളല്ലെന്ന്. ഇത് യുക്തിരഹിതമാണ്. ബൈബിളിൽ നിങ്ങൾക്ക് വായിക്കാം പ്രഭാതവും പ്രദോഷവും. ഇത് വ്യക്തമാക്കുന്നത് 24 മണിക്കൂറിനെയാണ്. പക്ഷെ ഞാൻ തുറന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്, പ്രശ്നമൊന്നുമില്ല. യുക്തിക്ക് നിരക്കാത്ത നിങ്ങളുടെ പ്രസ്താവനയോട് എനിക്ക് യോജിക്കാം. എന്നാലും ആദ്യത്തെ ശാസ്ത്രാബദ്ധം മാത്രമേ പരിഹരിക്കാൻ സാധിക്കൂ. 6 ദിവസത്തെ സൃഷ്ടിപ്പ്, രണ്ടാമതായി ആദ്യ ദിവസം വെളിച്ചം, മൂന്നാമതായി ഭൂമി. അവശേഷിക്കുന്ന 4 എണ്ണം പരിഹരിക്കാൻ കഴിയില്ല. ചിലർ പറയുന്നു ഇത് 24 മണിക്കൂറുള്ള സമയമാണെങ്കിൽ സൂര്യപ്രകാശം കൂടാതെ സസ്യലതാദികൾക്ക് 24 മണിക്കൂർ അതിജീവിച്ചുകൂടെ? നിങ്ങൾ പറയുകയാണ് സൂര്യന് മുമ്പാണ് സസ്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടതെങ്കിൽ അവയ്ക്ക് 24 മണിക്കൂർ അതിജീവിക്കാമായിരുന്നു. എനിക്കതിലെതിർപ്പില്ല. പക്ഷേ ദിവസം എന്നത് 24 മണിക്കൂറാണെന്നും യുഗമാണെന്നും നിങ്ങൾ പറയരുത്. ഇതൊരു നീണ്ട കാലഘട്ടമാണെന്ന് നിങ്ങൾ പറയുന്നതെങ്കിൽ ദിവസം 1ഉം 3ഉം നിങ്ങൾക്ക് പരിഹരിക്കാം. എന്നാലും 4 എണ്ണം അവിടെ അവശേഷിക്കുന്നു. 24 മണിക്കൂറുകളുള്ള ദിവസമാണെന്ന് നിങ്ങൾ പറയുന്നതെങ്കിൽ അഞ്ചാമത്തെ പോയിന്റ് നിങ്ങൾക്ക് പരിഹരിക്കാം. എന്നാലും 5 എണ്ണം അവശേഷിക്കും. ഇത് അശാസ്ത്രീയമാണ്. ഞാനത് ഡോക്ടർ വില്യം ക്യാമ്പലിന് വിടുകയാണ്. എന്താണ് അദ്ദേഹം പറയുന്നത്? ഇത് ദീർഘകാലമാണോ? എന്നിട്ട് 4 ശാസ്ത്രാബദ്ധങ്ങളെന്ന് പറയാം. അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ 24 മണിക്കൂർ എന്ന് പറയാം. എന്നാൽ പ്രപഞ്ചത്തിന്റെ 5 ശാസ്ത്രാബദ്ധങ്ങളുണ്ടെന്ന് പറയാം. ഭൂമിയെപ്പറ്റിയുള്ള സങ്കല്പത്തെക്കുറിച്ച് ലോകത്തിന്റെ അവസാനം എങ്ങനെയായിരിക്കുമെന്ന് നിരവധി ശാസ്ത്രകാരന്മാർ വിശദീകരിക്കുന്നുണ്ട്. സങ്കല്പങ്ങൾ ചിലത് ശരിയാകാം, ചിലത് തെറ്റാകാം. എന്നാൽ ഒന്നുകിൽ ലോകം നശിക്കും, അല്ലെങ്കിൽ എന്നെന്നും ലോകം നിലനിൽക്കും. പക്ഷെ രണ്ടും ഒരുപോലെ നടക്കില്ല. അത് അശാസ്ത്രീയമാണ്. പക്ഷെ ഇതാണ് ബൈബിൾ പറയുന്നത്. ബൈബിളിലെ എബ്രായർ പുസ്തകം 1:10-11 സങ്കീർത്തനങ്ങൾ 102:25-26 സർവശക്തനായ ദൈവം ആകാശഭൂമികൾ സൃഷ്ടിച്ചു, അവ നശിക്കും. ഇത് സഭാപ്രഭാഷകൻ 1:4 സങ്കീർത്തന പുസ്തകം 78:69 പറയുന്നതിന് വിരുദ്ധമാണ്. ഭൂമി എല്ലാ കാലവും നിലനിൽക്കും. ഇതിൽ ഏതു വചനമാണ് അശാസ്ത്രീയമെന്ന് തെരഞ്ഞെടുക്കുവാൻ ഞാൻ വില്യം ക്യാമ്പലിന് വിടുകയാണ്. ഒന്നാമത്തേതോ രണ്ടാമത്തേതോ? ഒന്ന് അശാസ്ത്രീയമാണ്. രണ്ടും സംഭവിക്കില്ല. ഭൂമി എന്നും നിലനിൽക്കുകയും അതോടൊപ്പം നശിക്കുകയുമില്ല. ഇത് അശാസ്ത്രീയമാണ്. ആകാശത്തെക്കുറിച്ച് ബൈബിൾ പറയുന്നു, ഇയ്യോബ് 26:11, ആകാശത്തിന്റെ തൂണുകൾ വിറക്കുന്നു. ഖുർആൻ സൂറ ലുഖ്മാനിൽ 31:10 പറയുന്നു, ആകാശങ്ങൾക്ക് തൂണുകളില്ലെന്ന് നിങ്ങൾ കാണുന്നില്ലേ? ബൈബിൾ പറയുന്നത് ആകാശത്തിന് തൂണുകളുണ്ടെന്നാണ്. ആകാശത്തിന് തൂണുകളുണ്ടെന്ന് മാത്രമല്ല ബൈബിൾ പറയുന്നത്. ബൈബിൾ പറയുന്നു 1 ശാമുവേൽ 2:8, ഇയ്യോബ് 9:6, സങ്കീർത്തനങ്ങൾ 75:3, ഭൂമിക്കും തൂണുകളുണ്ടെന്ന്. ആഹാര പോഷണ മേഖലയിൽ ബൈബിൾ പറയുന്നത് എന്തെന്ന് നമുക്ക് വിശകലനം ചെയ്യാം. ബൈബിൾ പറയുന്നു ഉൽപ്പത്തി 1:29, വിത്തുള്ള എല്ലായിനം ചെടികളും ഫലം കായ്ക്കുന്ന എല്ലായിനം വൃക്ഷങ്ങളും ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു, അവ നിങ്ങൾക്ക് ഭക്ഷണമായിരിക്കും. ഇന്ന് സാധാരണക്കാരന് പോലും അറിയാം നിരവധി വിഷച്ചെടികളുണ്ടെന്ന്. ഈ ചെടികളിൽ ആൽക്കലോയിഡ്, പോളിയാൻഡർ, ബക്കായിപ്പോയിഡ് ഭക്ഷിച്ചതിന് ശേഷം ദഹിച്ചില്ലെങ്കിൽ മരിക്കാൻ സാധ്യതയുണ്ട്. എങ്ങനെയാണ് മനുഷ്യരുടെയും പ്രപഞ്ചത്തിന്റെയും സൃഷ്ടാവിന് ഈ ചെടികൾ ഭക്ഷിച്ചാൽ മരിക്കുമെന്നറിയാതിരിക്കുക? ഞാൻ പ്രതീക്ഷിക്കുന്നു ഡോക്ടർ വില്യം ക്യാമ്പൽ ഇവ തന്റെ രോഗികൾക്ക് നൽകില്ലെന്ന്. യഥാർത്ഥ വിശ്വാസിയെ അറിയാനുള്ള ഒരു പരീക്ഷണം ബൈബിളിലുണ്ട്. മാർക്കോസിന്റെ സുവിശേഷം 16:17-18 അതിൽ പറയുന്നു, വിശ്വസിക്കുന്നവരോട് കൂടെ അടയാളങ്ങൾ കാണപ്പെടും. അവർ എന്റെ നാമത്തിൽ പിശാചുക്കൾ ഒഴിപ്പിക്കും, അവർ അന്യഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മരണകരമായത് കുടിച്ചാലും അവർക്ക് ദോഷമുണ്ടാകുകയില്ല, അവർ രോഗികളുടെ മേൽ കൈവച്ചാൽ രോഗികൾ സുഖം പ്രാപിക്കും. ഇതൊരു ശാസ്ത്ര പരീക്ഷണമാണ്. ശാസ്ത്രപദാവലിയിൽ ഇത് സത്യക്രിസ്ത്യാനിക്കുള്ള ദൃഢീകരണ പരീക്ഷയാണ്. എന്റെ കഴിഞ്ഞ 10 വർഷത്തെ ജീവിതത്തിനിടയ്ക്ക് മിഷനറിമാരുൾപ്പെടെ ആയിരക്കണക്കിന് ക്രൈസ്തവരുമായി ഞാൻ ഇടപഴകിയിട്ടുണ്ട്. പക്ഷേ ബൈബിൾ വിവരിക്കുന്ന ഈ ദൃഢീകരണ പരീക്ഷ വിജയിച്ച ഒരു ക്രിസ്ത്യാനി പോലും ഉണ്ടായിട്ടില്ല.
വിഷം കഴിച്ചവർ മരണപ്പെടാതിരിക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല. അസത്യവാനെ തിരിച്ചറിയാനുള്ള പരീക്ഷണമായും ഇതുപയോഗിക്കാം. അതായത് ഒരു അസത്യവാനായ മനുഷ്യനാണ് ഈ പരീക്ഷണത്തിന് വിധേയനാവുന്നതെങ്കിൽ അയാൾ മരണപ്പെടും. കള്ളനായ ഒരു വ്യക്തി ഈ പരീക്ഷ നേരിടാൻ ധൈര്യപ്പെടില്ല. നിങ്ങളൊരു സത്യക്രിസ്ത്യാനി അല്ലെങ്കിൽ ഈ പരീക്ഷ നേരിടാൻ നിങ്ങൾ ധൈര്യപ്പെടില്ല, കാരണം നിങ്ങൾ പരാജയപ്പെടാം. ഡോക്ടർ വില്യം കാമ്പൽ എഴുതിയ ഖുർആനും ബൈബിളും ചരിത്രത്തിന്റെയും ശാസ്ത്രത്തിന്റെയും വെളിച്ചത്തിൽ എന്ന ഗ്രന്ഥം ഞാൻ വായിച്ചു. ഞാൻ വിചാരിക്കുന്നത് അദ്ദേഹം ഒരു സത്യക്രിസ്ത്യാനിയാണെന്നാണ്. ഈ പരീക്ഷ നേരിടാൻ ഞാൻ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്. ഡോക്ടർ വില്യം ക്യാമ്പലിനോട് വിഷം കഴിക്കാൻ ഞാൻ പറയുന്നില്ല, കാരണം ഈ സംവാദം അപകടത്തിലാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ എന്താണ് ചെയ്യുക? വൈദേശിക ഭാഷകൾ സംസാരിക്കാനാണ് ഞാൻ അദ്ദേഹത്തോട് പറയുന്നത്. പുതിയ ഭാഷ. നിങ്ങളിൽ അധിക പേർക്കും അറിയാമായിരിക്കും, അനേകം ഭാഷകളുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. 3 പദം പറയാൻ മാത്രമാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. 17 ഔദ്യോഗിക ഭാഷകളുള്ള 100 രൂപയുടെ നോട്ട്. 17 ഔദ്യോഗിക ഭാഷകളാണ് ഇന്ത്യയിലുള്ളത്. ഇത് വില്യം കാമ്പലിന് വളരെ ലളിതമാണ്. ഇതാ 100 രൂപയുടെ നോട്ട്. എല്ലാ 17 ഭാഷകളും ഇവിടെ പറയുന്നുണ്ട്. ഇംഗ്ലീഷും ഹിന്ദിക്കും പുറമെ ഞാൻ അദ്ദേഹത്തെ സഹായിക്കാം. തുടക്കം ഞാൻ നൽകാം. 100 രൂപയ ഹിന്ദിയിൽ. അവശേഷിക്കുന്ന 15 ഭാഷകളിതാ. ഇത് വായിക്കാൻ ഞാൻ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്. ഈ പരീക്ഷയിൽ പറയുന്ന